വളരെയധികം നമ്മളെ ആശങ്ക കുഴപ്പത്തിലാക്കുന്നതും അതുപോലെ തന്നെ നമുക്കൊക്കെ കേട്ട് കഴിഞ്ഞാൽ ചെകിട്ട തടി പോലും കൊടുക്കാൻ തോന്നുന്ന ഒരു ന്യൂസാണ് നിങ്ങൾക്ക് മുന്നിൽ എനിക്ക് പറയാനുള്ളത്. നമുക്ക് എന്തായാലും ആ ന്യൂസ് എന്താണെന്നുള്ളതൊന്ന് നോക്കാം. കോഴിക്കോട് താമരശ്ശേരി യുവതിയെ നഗ്നപൂജയ്ക്ക് നിർബന്ധിച്ചെന്ന പരാതിയിൽ ഭർത്താവും സുഹൃത്തും അറസ്റ്റിൽ. അടിവാരം മേലൈ പൊടിക്കയിൽ പി കെ പ്രകാശിനെ യുവതിയുടെ ഭർത്താവായ അടിവാരം സ്വദേശിയുമാണ് അറസ്റ്റിലായത്. കുടുംബ പ്രശ്നം പരിഹരിക്കാനും സാമ്പത്തിക അഭിവൃദ്ധിക്കും വേണ്ടിയാണ് നഗ്നപൂജ നടത്താൻ പ്രേരിപ്പിച്ചതെന്നാണ് യുവതി പറയുന്നത്. നാൽപ്പത് ദിവസം തുടർച്ചയായി നഗ്നപൂജ നടത്തിയാൽ കുടുംബവഴക്ക് മാറുമെന്ന്, സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് പ്രകാശൻ യുവതിയുടെ കുടുംബത്തെ സമീപിക്കുന്നത്. മൂന്ന് മാസം ഗർഭിണിയായ യുവതിയും ഭർത്താവും തമ്മിൽ നിരന്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതിനു കാരണം ഭർത്താവിന്റെ ശരീരത്തിൽ ബാധിച്ച ബ്രഹ്മരക്ഷസാണെന്ന് പ്രകാശൻ യുവതിയോട് പറഞ്ഞത്. പലപ്പോഴും ഭർത്താവ് യുവതിയെ ശാരീരികമായി ഉപദ്രവിച്ചിരുന്നു. പൂജ നടത്താൻ ഭർത്താവും പ്രേരിപ്പിച്ചതോടെയാണ് യുവതി പോലീസിനെ സമീപിച്ചത്. ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള ആളുകൾ ഉണ്ടെന്നറിയുമ്പോൾ തന്നെ നമുക്കൊക്കെ ഒരു കഷ്ടം തോന്നുന്നു, ഒരു ലജ്ജ തോന്നുന്നു. ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? നഗ്നപൂജ എന്നും പറഞ്ഞിട്ട് ഒരു സ്ത്രീയെ സമീപിക്കുമ്പോൾ അവന്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഈ യുവതിക്കുള്ളത് കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അല്ലാതിരുന്നാൽ ഈ യുവതിയെയും കബളിപ്പിച്ച് ഭർത്താവിനെയും കബളിപ്പിച്ച് ഇവനിക്ക് എന്താണോ നേടിയെടുക്കാൻ ഇവൻ ആഗ്രഹിക്കുന്നത് അത് അവൻ അങ്ങ് ചൂണ്ടിയെടുത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ യുവതി പറയുന്നുണ്ട് തന്റെ ഭർത്താവിന് വേറൊരു പെണ്ണുമായിട്ടൊരു ബന്ധമുണ്ട്, അതറിഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായത് അതുകൊണ്ട് തന്നെയാണെന്നുള്ളത്. അതങ്ങനെ തന്നെയാണ്. ഏത് കുടുംബത്തിലും വേറൊരാൾ വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും അവിടെ പ്രശ്നം തന്നെയായിരിക്കും. കലഹമൊഴിഞ്ഞ ടൈം ഉണ്ടാവില്ല. അവിടെ സ്നേഹം എന്ന് പറയുന്നതിന്റെ ഒരു തരി പോലും അവശേഷിപ്പുണ്ടാവില്ല. അതാദ്യം മനസ്സിലാക്കണം. അതൊക്കെ അറിയാഞ്ഞിട്ടാണോ ഇവനിങ്ങനെ ചെയ്യുന്നത്? ഈ പ്രകാശൻ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ ചെയ്യുന്നത്, രണ്ടാക്കിടയിൽ നിന്നുകൊണ്ട് അവരൊന്ന് മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. ഒന്ന് കൊളുത്തി നോക്കി, പക്ഷെ കൊത്തിയില്ല. അതാണ് ഇവിടെ സംഭവിച്ചത്. അവനിട്ട ചൂണ്ടയിൽ ഇവള് കുരുങ്ങിയില്ല. ആ ഒരു ബുദ്ധി, ഇവൻ എന്താണ് നടുക്കൂടെ കളിക്കാൻ പോകുന്നത് എന്ന് ഈ യുവതിക്ക് മനസ്സിലായത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇന്ന് അവൻ അഴിക്കുള്ളിലാവാൻ കാരണവും അത് തന്നെയാണ്. അല്ലാതിരുന്നാൽ ഇപ്പോൾ നഗ്നപൂജക്കെന്ന് പറഞ്ഞിട്ട് ബ്രഹ്മരക്ഷസിനെ, ഭർത്താവിന്റെ ദേഹത്തുള്ള രക്ഷസിനെ ഭാര്യയുടെ ദേഹത്തൂടെ അങ്ങ് കടത്തിയിട്ട് ഏതെങ്കിലും ഒരു പുഴയിലേക്ക് അങ്ങ് ഒഴുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. വല്ലാത്തൊരു ജാതി തന്നെയാണ്. എന്തൊരു ഐഡിയ ആണെന്നറിയോ? നല്ല അടിപൊളി യമണ്ടൻ ഐഡിയ ആയിരുന്നു. പക്ഷെ വർക്കൗട്ട് ആയില്ലെന്നേ ഉള്ളൂ. നല്ലൊരു സുഹൃത്താണെന്നുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ള പ്രശ്നം, കുടുംബ വഴക്കിന്റെ കാരണം എന്തെന്ന് അന്വേഷിച്ച് അതൊന്നും ഇല്ലാതാക്കാനാണ് ശ്രമിക്കുക. ഒരു പെണ്ണുമായിട്ട് ബന്ധപ്പെട്ട കേസാണെന്നുണ്ടെങ്കിൽ അത് അത്ര പെട്ടെന്നൊന്നും ഒഴിഞ്ഞു പോവില്ല. എന്നാലും അതൊന്ന് രമ്യമായിട്ട് പരിഹരിക്കാൻ നോക്കുക. അല്ലാതെ നടുക്ക് കിടന്നുകൊണ്ട് മുതലെടുപ്പ് നടത്താനല്ല ശ്രമിക്കുക. അപ്പോൾ തന്നെ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും ഇവന്റെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണെന്നുള്ളത്. മെയിനായിട്ട് ഇത്തരക്കാര്, ഇതുപോലുള്ള ആളുകൾ നമ്മുടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യുന്ന ഒരു കാര്യം എന്ത് ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ മനസ്സിനെ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട്, നമ്മുടെ വിശ്വാസത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ ശ്രമിക്കുക. ഈ യുവതിയോട് അവൻ പറഞ്ഞത്, ഈ ബ്രഹ്മരക്ഷസ് കാരണം ഭർത്താവിന്റെ ദേഹത്തുണ്ടെന്നാണ് ഭാര്യയോട് പറയുന്നത്, ഭാര്യയുടെ ദേഹത്തുണ്ടെന്ന് ഭർത്താവിനോടും പറയുന്നുണ്ട്. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിപ്പിക്കാനുള്ള ശ്രമമാണ്. പക്ഷെ അവർ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചതുകൊണ്ട് തന്നെ ഇവനെ വിളിച്ചിട്ട് ഈ ഭർത്താവ് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവൻ വീണ്ടും ഉരുണ്ട് കളിക്കില്ല കംപ്ലീറ്റ് ആയി ഉണ്ടായത്. ഈ പെൺകുട്ടി ഇപ്പൊ കേസും കാര്യങ്ങളും കൊടുത്തിട്ടില്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും പുറം ലോകം ഒരിക്കലും അറിയില്ല. ഇതുപോലെ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആരും അറിയത്തില്ല. ഈ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് അത്രയധികം ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനം ഈ പെൺകുട്ടി സഹിക്കുന്നുണ്ട്. എന്നിട്ടും അതും സഹിച്ചു നിൽക്കുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ പെൺകുട്ടിക്ക് വേറൊരു മാർഗവുമില്ല ജീവിക്കാൻ, അത് തന്നെയാണ്. അല്ലാതെ ജീവിക്കാൻ ഒരു മാർഗമുള്ള പെണ്ണും ഇതുപോലെ കടിച്ചു തൂങ്ങിയിട്ട് ഒരുത്തന്റെ കീഴിൽ നിൽക്കത്തില്ല. അതിനിടയിൽ ഈ പ്രകാശൻ ചെയ്യുന്നത് ഈ യുവതിയെ അങ്ങ് പേടിപ്പിക്കുക, ഭയപ്പെടുത്തുക. നമ്മളെ ആദ്യം ഒരാള് വശീകരിക്കാൻ അല്ലെങ്കിൽ നമ്മളെ കീഴ്പ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഫസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് നമ്മുടെ അങ്ങ് ഭയപ്പെടുത്തിയിട്ട് നമ്മുടെ വിശ്വാസമായാലും അല്ലെങ്കിൽ നമ്മളെ ആയാലും അങ്ങ് തകർക്കുക. ആ ഒരു മാർഗമാണ് ഈ പ്രകാശനം ആദ്യം തന്നെ സ്വീകരിച്ചത്. യുവതിയോട് പറഞ്ഞു, തന്റെ കുട്ടിക്ക് ഈ ബ്രഹ്മരക്ഷസ് കാരണം ജീവൻ പൊലിയാൻ ചാൻസ് ഉണ്ട്, അതുപോലെ ഗർഭിണിയാണ് ഈ യുവതി, തന്റെ വയറ്റിലുള്ള കുട്ടിക്കും ഇത് കാരണം ഭയങ്കര പ്രശ്നങ്ങൾ വരും, അതുപോലെ നിന്റെ ജീവനും ആപത്താണെന്നുള്ളത്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോ വേണമെങ്കിൽ വല്ല ശ്ലോകോ കാര്യങ്ങളോ അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ടാവും. പ്രത്യേകിച്ച് അങ്ങനല്ലേ, മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ രണ്ട് പിന്നെ അറബി വാക്ക് അങ്ങ് പറയും, അല്ല ഹിന്ദു ആണെന്നുണ്ടെങ്കിൽ രണ്ട് ശ്ലോകം അങ്ങ് പറയും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ അങ്ങ് വിശ്വസിച്ചു പോവില്ലേ, ആ ശരിയായിരിക്കും എന്ന് വിചാരിച്ചു പോവില്ലേ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറ്റിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇവരങ്ങ് പേടിച്ചു, ഇവരങ്ങ് ഭയപ്പെട്ടു. കാരണം മക്കളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു മാതാവായാലും പിതാവായാലും അങ്ങ് സ്തംഭിച്ചു പോകും, ഒരിക്കലെങ്കിലും ചിന്തിച്ചു പോവും, ചിലപ്പോ സത്യമായിരിക്കും എന്നുള്ളതല്ലേ. പക്ഷേ നഗ്നപൂജ എന്ന് കേട്ടത് കൊണ്ട് തന്നെയാണ് ഈ യുവതി അതിനൊന്നും സമ്മതിക്കാതിരുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾ നമുക്ക് മുന്നിലുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു കഷ്ടം തോന്നുന്നു. എന്ത് മനുഷ്യന്മാരാണ്, എന്ത് വൃത്തികെട്ട മനുഷ്യന്മാരാണ്. ഇതുപോലുള്ള ആണുങ്ങളെ ഒരു സ്ത്രീയെ കണ്ടാൽ, ഏതൊരു സ്ത്രീയെ കണ്ടാലും, ഒരു സ്ത്രീ എന്നല്ല ഏതൊരു സ്ത്രീയെ കണ്ടാലും അവന്റെ കണ്ണ് മഞ്ഞക്കറ പിടിച്ച കണ്ണ് പോലെയായിരിക്കും ഉണ്ടാവുക. പെണ്ണിനെ റെസ്പെക്ട് ചെയ്യാത്ത, പെണ്ണിനൊരു വിലയും നിലയും കൊടുക്കാത്ത ഇതുപോലുള്ള ആണുങ്ങൾ ഓരോ പെണ്ണിനെയും കാണുന്നത് തന്റെ ആവശ്യത്തിന് ഉപകരിക്കുന്ന ഒരു വസ്തു എന്ന നിലക്ക് മാത്രമാണ്. അങ്ങനെ ചിന്തിച്ചത് കൊണ്ട് മാത്രമാണ് ഈ പ്രകാശൻ തന്റെ സുഹൃത്തിന്റെ ഭാര്യയെ ഇത്തരത്തിലുള്ള കണ്ണുകൊണ്ട് കണ്ടതും നഗ്നപൂജ നടത്തണമെന്ന് പറഞ്ഞതും. ഈ വാക്കൊന്നും കേട്ടിട്ട് ആ യുവതി അവന്റെ അടുത്ത് പോകാതിരുന്നത് എന്തോ ഭാഗ്യം കൊണ്ട് തന്നെയാണ്. ഇത്തരക്കാരെ അകറ്റി നിർത്താനുള്ളൊരു ബുദ്ധി ആ യുവതിക്ക് ആ ടൈം കൊടുത്തത് കൊണ്ട് തന്നെ ഇന്നീ പുറം ലോകം അറിഞ്ഞു. അല്ലാതിരുന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ യുവതിക്ക് ആത്മഹത്യയല്ലാതെ വേറൊന്നും മുന്നിലുണ്ടാവില്ല. നമ്മൾ അതിനുശേഷമായിരിക്കും ഈ വാർത്തയൊക്കെ അറിയുന്നത്. ഈ പറയുന്നതും പീഡനത്തിന്റെ ഒരു വേർഷൻ തന്നെയാണ്. നമ്മുടെ നിയമ സംവിധാനത്തിൽ ഇവന്മാരെ പോലെയുള്ളവർക്ക് കടുത്ത ശിക്ഷ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് മാത്രമല്ല നാളെയും നമുക്ക് മുന്നിലേക്ക് ഇതുപോലുള്ള കപട സന്യാസി വേഷമണിഞ്ഞ ആളുകൾ വന്നുകൊണ്ടേയിരിക്കും.
നമ്മുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട് നമ്മളെ അവരിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. മാക്സിമം ഇവരുടെ കെണിയിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക.